എന്താണ് ഒരു ബിസിനസ്സിലെ റിയൽ സക്സസ്? ഒരു റിയൽ സക്സസ് ഫാക്ടർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ is deep understanding of your avatar. നിങ്ങൾ ആരെയാണോ സെർവ് ചെയ്യുന്നത് അവരെക്കുറിച്ച് എത്രത്തോളം ആഴത്തിൽ നിങ്ങൾക്കറിയാവോ അത്രയും സക്സസ് ആകും നിങ്ങളുടെ ബിസിനസ്. എന്താണ് real success of a business? Deep understanding of who you serve. എങ്ങനെയാണ് കിങ്സ് ക്ലബ് ഉണ്ടായത്? എങ്ങനെയാണ് ഞാൻ സെൽഫ് മെയ്ഡ് മില്യണയറായത്? എങ്ങനെയാണ് എൻ്റെ കടങ്ങളൊക്കെ തീർന്നത്? എങ്ങനെയാണ് ഞാൻ സക്സസ് ആയത്? When I learn deep about my customer. അവരെനിക്ക് പറഞ്ഞു തന്നു എന്താണ് അവർക്ക് വേണ്ടതെന്ന്. ഞാൻ എന്തേ ചെയ്തോളൂ, എൻ്റെ അടുത്ത് ചെറിയ പൈസയ്ക്ക് വന്നവരെക്കുറിച്ച് ഡീപ്പായിട്ട് പഠിച്ചപ്പോൾ അപ്പോൾ ഇവർ രണ്ട് ലക്ഷത്തിന് വന്നു കിങ്സ് ക്ലബിൽ. ആ കിങ്സ് ക്ലബിൽ വന്നവരെക്കുറിച്ച് ഞാൻ വീണ്ടും പഠിച്ചു. അപ്പം നോക്കിയപ്പം അതിൻ്റെ അകത്ത് കുറച്ച് പേർക്ക് പ്രത്യേകതരം ചില പ്രശ്നങ്ങളുണ്ട്. അതിനുവേണ്ടി ഞാൻ പുതിയൊരു പാലം പണിഞ്ഞു, അതിൻ്റെ പേരാണ് ടി ടി പി. വേറൊരു പാലം പണിഞ്ഞു, ഫ്രാഞ്ചൈസി പാർട്ട്നേഴ്സ്. വേറൊരു പാലം പണിഞ്ഞു, സെലിബ്രിറ്റി കൺസൾട്ടൻസ്. ഓരോ പ്രോഗ്രാമിൻ്റെ പേരാ ഇതൊക്കെ. നിങ്ങൾക്ക് എന്താ ഇത് മനസ്സിലാവാത്തേ? നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമറെ കുറിച്ച് പഠിക്കുന്നില്ല.